മേരിക്ക് കൊടുത്തു.
ബർത്ത്ഡേ പോയി, ബർത്ത്ഡേ പോയി.
ആ, ഇന്ന് സാരംഗിന്റെ ബർത്ത്ഡേ ആണ്. റഹ്മാനിക്ക, സാരംഗിന്റെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ പോയി, ബർത്ത്ഡേ പോയി.
Happy birthday, happy birthday.
ജയ് ഭവാനി.
എല്ലാവരും ഓക്കെ.
എല്ലാവരോടും ഒരു big thanks.
Thank you so much.
Thank you, thank you.
അവർക്ക് ഓണം തൂക്കിയതിന് സന്തോഷമാണോ?
അപ്പൊ നാളെ 10:30-ക്ക് എല്ലാവരും
ഓണം തൂക്കിയതിന് സന്തോഷമാണോ?
ഓണം തൂക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളും കൂടിയിട്ട് കണ്ടിട്ട് എല്ലായിടത്തും അപ്പൊ അടിച്ചോ.
നാളെ നമ്മള് IMA ഹാളില് 10:30-ക്ക് ഒരു സക്സസ് മീറ്റ് വെക്കുന്നുണ്ട്. എല്ലാ മീഡിയ പേഴ്സൺസും വരണം. Hearty welcome.
എല്ലാവരും എത്തണം കേട്ടോ. അപ്പൊ നാളെ പൊളിക്കാം. ഞങ്ങൾക്കിപ്പോ ഇനി വേറെ ഉണ്ട്, തിയേറ്റർ വിസിറ്റ് ഉണ്ട്. അപ്പോ ഇതിന്റെ ഇങ്ങനെ സെലിബ്രേഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഇനി ആഘോഷിക്കും.
ഇതൊരു മധുര പ്രതികാരമാണോ?
മധുര പ്രതികാരമാണോ?
മധുരം മുറിച്ചുകൊണ്ടുള്ള പ്രതികാരം.
ഇത് ഒമർ ലുലുവിന്റെ കംബാക്ക്. Thank you.
എല്ലാവരും നമ്മൾ ബാക്കിൽ ഇരുന്നുകൊണ്ട് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കോമഡി ഒക്കെ വർക്കൗട്ട് ആവും.
വിജയത്തിനെ കുറിച്ച് ചോദിക്കുന്നത്, ഇന്ന് സിനിമ കണ്ട് വിജയിച്ചതിന്റെ ഒരു ആഹ്ലാദമാണ് ചോദിക്കുന്നത്.
ഞാൻ കാലത്ത് പറഞ്ഞാണ്, സന്തോഷമുണ്ട്. സിനിമ നന്നായി വന്നിട്ടുണ്ട്. ഒരുപാട് ചിരിക്കാനുണ്ട്. ഇതൊരു ഫൺ ഫിലിമാണ്, ഫണ്ണായിട്ട് കാണാവൂ. ഇതിലൊരുപാട് വലിയ കഥകളോ മറ്റേ മിസ്റ്ററിയോ ഒന്നും ഇല്ല, ട്വിസ്റ്റും ടേൺസും ഒന്നും ഇല്ല. ഇതൊരു ഓണത്തിന് ആഘോഷിക്കുന്ന ഒരു സിനിമയാണ്, ഒരു ഉത്സവമാണ്, ഒരു ഓണപ്പടം. അതുകൊണ്ട് ഇത് വർക്കൗട്ടായി, എനിക്ക് വർക്കൗട്ടായി. ഇനി നിങ്ങൾ പറയണം ഇതൊക്കെ കണ്ടിട്ട്. ഞങ്ങൾ തിയേറ്ററിൽ ഇത് സെക്കൻഡ് ഷോ ആണ്. അപ്പം ഞാൻ ഒരുപാട് ചിരിച്ചു, സന്തോഷമാണ്. Thank you.
Antappan Onam കൊണ്ടുപോയിന്നാണ് പറയുന്നത് എല്ലാവരും.
Bad boys കൊണ്ടുപോയി, bad boys കൊണ്ടുപോയി.
Okay, thank you, thank you, thank you. അപ്പൊ എല്ലാവരും കാണാം, ഫാമിലി ആയിട്ട് ഓണത്തിന് അടിച്ചു പൊളി ഒരു ഓണം സെറ്റ് വൈബ് പടം.
പോരെ?
ഞാൻ തന്നെ രണ്ട് വിസിലടിക്കണോ?
കേക്ക്
ടിനിച്ചേട്ടനെ തൂക്കാം.
ആൻസൺ, ആൻസൺ, ആൻസൺ.
എവിടെ സാരംഗ? എവിടെ സാരംഗ?
ഞങ്ങളുടെ ചക്കര, ചക്കര,
ചക്കര ദേ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡയറക്ടറെ.
സുധീരേട്ടാ, സുധീരേട്ടാ, സുധീരേട്ടാ.
നിങ്ങളുടെ റിയൽ റിയൽ ചക്കര, റിയൽ ചക്കര.
ദേ,
ഈ പടം ചേട്ടാ, ഈ
അമ്പാടിയേ.
Happy birthday.
ഉദയാന്ന്.
ടീമില്ലേ?
ഉദയെന്ന് പറഞ്ഞ ഉദയ.
ചേട്ടാ, ഈ പടം കൊണ്ട് ഇനി തെലുങ്കിലേക്ക് പോവോ?
വീട്ടിൽ പോകണം ആദ്യം, എന്നിട്ടാണ് തെലുങ്കിലേക്ക് പോകേണ്ടത്. വീട്ടിൽ കയറ്റി നോക്കട്ടെ. കുറെ പോയി വീട്ടിൽ കയറിയിട്ട് പരിപാടിയായിട്ട് നടക്കാണ്. എല്ലാവരും സന്തോഷം. കാരണം ഓണം എന്ന് പറയുന്നത് ഒരു എല്ലാം കൂടിയുള്ളൊരു ആഘോഷമാണ്. ഇപ്പൊ അതായത് പാട്ട്, ഡാൻസ്, തിരുവാതിര എല്ലാം അതെല്ലാം ചേർന്നിട്ടുള്ളൊരു സിനിമയാണ്. അതിൽ സന്തോഷം. Thank you.
ചേട്ടന്റെ ശൂലൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുണ്ടല്ലോ.
ശൂലം, ശൂലം, ആ ശൂലം ഇപ്പൊ അത് അജ്മല് നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ പ്രസന്റ് ചെയ്താണ് എനിക്ക്. ജയ് ഭവാനി എന്നുള്ളതിന്റെ ഇതാണ്.
ആന്റപ്പേട്ട അടിപൊളിയാന്നൊക്കെ കേട്ടു. ഉള്ളല്ലേ? എന്റെ പേര് ആന്റപ്പേട്ട അടിപൊളിയായിരുന്നു. പിന്നെ പിന്നെ നിങ്ങൾ എങ്ങോട്ട് പോയത്?
സെറ്റാണ്.
അല്ല, മൊത്തത്തില് എങ്ങനെയുണ്ട്?
അല്ല, കാണുന്നവർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ഭയങ്കര ചിരിയാണ് തിയേറ്ററിൽ. ഇപ്പൊ ഞങ്ങൾ ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കാണുമായിരുന്നു. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത സ്ഥലത്തൊക്കെ ആൾക്കാർ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പം ഇതിനി ജനങ്ങളിലേക്ക് എത്തണം. ആ ഒരു ഒറിജിനൽ റിപ്പോർട്ട്സ് എന്ന് പറഞ്ഞാൽ ഫേക്ക് ആയിട്ടുള്ള റിവ്യൂസ് അല്ലാതെ ഒറിജിനൽ റിവ്യൂസ് പ്രേക്ഷകരിലേക്ക് എത്താനായിട്ട് ഒരു കുറച്ച് സമയം എടുക്കും. ഇങ്ങനത്തെ സിനിമകൾക്ക് ഒരു സ്റ്റാർഡം അല്ലല്ലോ, ഇതൊരു ഫൺ സിനിമയാണ്. അപ്പം റിയൽ റിവ്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഫേക്ക് റിവ്യൂസൊക്കെ വഴിമാറിപ്പോട്ടെ, അതിലേക്ക് ഒറിജിനൽ സത്യം വരട്ടെ എന്നുള്ളൊരു.
വലിയ സിനിമകൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന പേടിയില്ല?
ഇല്ല, അങ്ങനെ പേടിയുണ്ടെങ്കിൽ നമ്മൾ ഓണത്തിന് ഇറക്കില്ലായിരുന്നല്ലോ. നമ്മൾ ഈ ഓണം എന്ന് പറയുന്നത് എപ്പോഴും വലിയ സിനിമകൾ വരും നമുക്ക് ഉറപ്പുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓണം പിടിച്ചത്. അത് നിങ്ങൾ അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. ഞങ്ങൾ എന്തുകൊണ്ട് ഓണത്തിന് ഈ പടം ഇറക്കണം എന്ന് വാശി പിടിച്ചെടുത്തത് അത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പം ആൾക്കാരിലേക്ക് എത്തട്ടെ. അതിന് ചിലപ്പോൾ ഒരു 1-2 ദിവസം എടുക്കും ആ ഒരു ഇങ്ങനത്തെ സിനിമകളൊക്കെ എത്താൻ വേണ്ടിയിട്ട്. സ്റ്റാർഡം ഇല്ലാത്ത സിനിമയാണ്. അപ്പം കയറി വരും.
ഈ ഫേക്ക് റിവ്യൂസ് നല്ല സിനിമകളെ ശരിക്കും ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ. പിന്നെ അത് എന്താ പറയുക, ഒരുപാട് അങ്ങനത്തെ വരും.
ഈ ബാഡ് ബോയ്സിൽ നന്നായിട്ട് അവരെല്ലാവരും തകർത്താടിയിട്ടുണ്ട്. അത് വളരെ എൻജോയ് ചെയ്തിട്ടാണ് കണ്ടത്. എല്ലാവരും മൂവി കാണണം. എല്ലാവരും, ആർക്കും ബോറടിക്കില്ല. ഈ ഓണം bad boys കൊണ്ടുപോയി തന്നെ പറയാം. അത്രയും നല്ല സന്തോഷമായിട്ട് മൂവി കാണാൻ പറ്റും.
രണ്ടുപേരും കൂടെ.